പ്രിയപ്പെട്ടവരെ, ഇവിടെ വായിക്കുന്നത് ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ പുസ്തകത്തിൽ നിന്നാണ്. പരിച്ഛേദിതരെങ്കിലും അപരിച്ഛേദിതരായ എല്ലാവരെയും ഞാൻ ശിക്ഷിക്കുന്ന ദിവസം ഇതാ വരുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു. ഈജിപ്ത്, യൂധ, ഏദോം, അമോന്യർ, മൊവാബ്യർ, ചെന്നി വടിച്ച മരുഭൂവാസികൾ ഇവരെല്ലാം അപരിച്ഛേദിതരാണ്. ഇസ്രായേൽ ഭവനം മുഴുവൻ ഹൃദയത്തിൽ അപരിച്ഛേദിതരാണ്. ക്രിസ്ത്യാനികളെന്ന് അവകാശപ്പെടുന്ന ഞാനും നിങ്ങളും ഇന്ന് കേരളം നിറയുകയാണ്. എന്നാൽ പള്ളിപ്പോക്കിനും പ്രാർത്ഥനയ്ക്കും ഭക്താഭ്യാസങ്ങൾക്കും ശേഷം അയൽപക്കത്ത് താമസിക്കുന്നത് ആരാണെന്ന് അന്വേഷിക്കാതെയും നഗ്നരെ ഉടുപ്പിക്കാതെയും വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കാതെയും കാരാഗൃഹത്തിലായിരിക്കുന്നവരെ സന്ദർശിക്കാതെയും ക്രിസ്തു നൽകിയ കൽപ്പന അനുസരിക്കാതെ പള്ളിപ്പോക്കിലൂടെയും പ്രാർത്ഥനയിലൂടെയും പ്രസാദിക്കുന്ന ഒരു എ ടി എം കാർഡാണ് നമ്മുടെ കർത്താവ്. നമുക്ക് കാര്യങ്ങൾ സാധിച്ചു തരാനുള്ള ഒരു മിഷനായി കർത്താവിനെ പ്രോസ്പെരിറ്റി ഗോസ്പലിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ നോക്കിയാൽ നമുക്ക് കാണാം, മുഴുവൻ പ്രോസ്പെരിറ്റി ഗോസ്പലുകളാണ്. കാര്യസാധ്യം. എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇന്ന ചാനലിൽ കയറുന്നു, അല്ല ഇന്ന കേന്ദ്രത്തിൽ പോകുന്നു, പ്രാർത്ഥിക്കുന്നു. ഭൂമി ലോകത്തോട് യാതൊരു പ്രതിബദ്ധതയുമില്ല. ഇവിടെ നടക്കുന്ന വിഷയങ്ങൾ എനിക്ക് അറിയേണ്ട കാര്യമേയില്ല. സാമൂഹ്യ രാഷ്ട്രീയ വിഷയങ്ങളിൽ ഞാൻ ഇടപെടുകയില്ല. എനിക്ക് ദാരിദ്ര്യം, എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഞാൻ പോകുന്നു, കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു, സമൃദ്ധിയാണെങ്കിൽ അതിൽ ആനന്ദിക്കുന്നു, നന്ദി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവനവനിസം, കൺസ്യൂമറിസം ആത്മീയ മേഖലയിൽ കടത്തിവിട്ടതിൽ സുവിശേഷകർക്ക് നമുക്ക് ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുന്നുവെന്ന് പറയുന്ന നമുക്ക് കൃത്യമായ ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളതാണ്. അങ്ങേയറ്റം വേദനാജനകവും അപകടം നിറഞ്ഞതുമായ ഒരവസ്ഥയിലുള്ള സുവിശേഷ പ്രഘോഷണങ്ങളാണ് ഇന്ന് നടക്കുന്നത്. ഒട്ടുമിക്കതും സമൃദ്ധിയുടെ സുവിശേഷ പ്രഘോഷണമാണ്. ഇത് നമ്മളെ എങ്ങോട്ടാണ് നമ്മുടെ തലമുറയെ കൊണ്ടെത്തിച്ചു കൊണ്ടിരിക്കുക? വളരെ വളരെ നമുക്ക് സങ്കല്പിക്കാൻ ചിന്തിക്കാനാവാത്ത വിധം അനേകർ വിശ്വാസം ഉപേക്ഷിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത് തന്നെ അവർക്കാർക്കും ക്രിസ്തുവിനോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. ഇനി ക്രിസ്തുവിനെ അറിയാത്തവർ പോലും ക്രിസ്തുവിലേക്ക് വരാത്തത് ക്രിസ്തുവിനെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, മറിച്ച് ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുന്നുവെന്ന് പറയുന്ന ഞാനും നിങ്ങളും പള്ളിപ്പോക്കിന് ശേഷം പരസ്പരം മുഖത്ത് നോക്കി ചിരിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ സഹോദര സ്നേഹത്തിലേക്ക് നമ്മളെ നയിക്കാത്ത പള്ളിപ്പോക്കും പ്രാർത്ഥനയും ആരാധനയും കൂട്ടായ്മയും മൂലമാണ് ഇന്ന് പുതിയ തലമുറയിൽപ്പെട്ട അനേകർ വിശ്വാസം ഉപേക്ഷിക്കാൻ കാരണം. അതേപോലെ നിസാര വിഷയങ്ങൾക്ക് കേസ് കൊടുക്കാനും തർക്കിക്കുവാനും യാതൊരു ലജ്ജയും യാതൊരു മനസാക്ഷിക്കുത്തും ഇല്ലാത്ത വിധം നമ്മൾ അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. കഠിനമായ ശിക്ഷ എന്നെയും നിങ്ങളെയും നോക്കിയിരിക്കുകയാണ് എന്ന് വചനം കൃത്യമായ മുന്നറിയിപ്പ് നൽകുന്നു. തിരുവചനത്തിലെ ക്രിസ്തുവിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഏതാനും ചിന്തകൾ പങ്കുവെക്കുക കൂടിയാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. ഒന്നാമത് നമുക്കെല്ലാം സുപരിചിതമാണ്, ക്രിസ്തു എന്ന് പറയുമ്പോൾ അവൻ സത്തയിൽ ദൈവമാണ് എന്നുള്ള കാര്യം നമുക്ക് സംശയമൊന്നുമില്ല. സത്തയിൽ ദൈവവും സ്ഥാനത്തിൽ കർത്താവും വിധികർത്താവും ദൗത്യത്തിൽ രക്ഷകനും കൽപ്പനയിൽ സ്നേഹവും വാഗ്ദാനത്തിൽ പരിശുദ്ധാത്മാവും. ഈ അഞ്ച് കാര്യങ്ങളാണ് തിരുവചനത്തിലേക്ക് നോക്കുമ്പോൾ ക്രിസ്തുവിലേക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിനെ ഇതിൻ്റെ സമഗ്രതയിൽ നമ്മൾ പ്രസംഗിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ടോ? നമ്മൾ ക്രിസ്തുവിൻ്റെ ഏതെങ്കിലുമൊക്കെ മേഖലകൾ മാത്രം എടുത്തുകൊണ്ട് അവൻ്റെ ദൈവത്വത്തെ എടുക്കുന്നു, അല്ലെങ്കിൽ പാപവിമോചകൻ എന്ന രീതിയിൽ കണ്ടുകൊണ്ട് ക്രിസ്തുവിനെ വെറുമൊരു ഉപകരണമാക്കി എ ടി എം കാർഡാക്കി ഞാനും നിങ്ങളുമൊക്കെ മാറ്റുന്നില്ലേ? യഥാർത്ഥത്തിൽ ക്രിസ്തു പറഞ്ഞ് ഞാനും എൻ്റെ പിതാവും ഒന്നാണ്, സത്തയിൽ ദൈവമാണ്. എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, എന്നിലൂടെ എന്നെ കാണുന്നവൻ ദൈവത്തെ കാണുന്നു. അപ്പം ദൈവം ആരാണെന്ന് ചോദിക്കുന്നവന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കണം, സ്നേഹമാണ് ദൈവം. ദൈവം സ്നേഹമാണെന്നുള്ള തെളിവാരാണ്? ക്രിസ്തു. അപ്പൊ കൃത്യമായും സത്തയിൽ അവൻ ദൈവമാണ്, സ്ഥാനത്തിൽ അവൻ കർത്താവാണ്. വളരെ വ്യക്തമായ വിധി വചനം പഠിപ്പിക്കുന്നു, സ്ഥാനത്തിൽ ഞാൻ വിധികർത്താവാണ്. ഉപമകൾ മുഴുവൻ കർത്താവ് കൃത്യമായി നൽകിയിരിക്കുന്നത്, ധൂർത്തപുത്രൻ്റെ ഉപമ നമ്മൾ വ്യാഖ്യാനിക്കുന്നത് ഏത് തലങ്ങളിലാണ്? ഉപമകൾ മുഴുവൻ വ്യാഖ്യാനിക്കേണ്ടത് കൃത്യമായും ധൂർത്തപുത്രൻ്റെ ഉപ അവസ്ഥയിലുള്ള വ്യക്തി തിരിച്ചു നടക്കാൻ തയ്യാറാണോ എന്നുള്ളതാണ്. വിതക്കാരൻ്റെ ഉപമ നമ്മൾ വ്യാഖ്യാനിക്കാറുണ്ട്. ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നാ പറയുന്നത് വിതക്കാരൻ്റെ ഉപമ പറഞ്ഞിട്ട്. അത്തിവൃക്ഷത്തെ ശപിക്കുന്നത് നമ്മൾ വായിക്കാറുണ്ട്. നീ ഫലം പുറപ്പെടുവിക്കുന്നില്ല എങ്കിൽ നീയും ഇതേപോലെ ശിക്ഷയ്ക്ക് വിധേയമാകുമെന്നല്ലേ പറയുന്നത്. അപ്പൊ ക്രിസ്തു വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു, ഞാൻ വിധികർത്താവാണ്, ഞാൻ നിങ്ങളെ വിധിക്കും. ഇവിടെ നോക്കുക, ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിയാറാം തിരുവചനം. സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രൻ്റെ മുമ്പിൽ നിൽക്കാൻ വേണ്ട കരുത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുവിൻ. കൃത്യമായി വിധിക്കുമെന്നാണ് പറയുന്നത്. പിതാവാരെയും വിധിക്കുന്നില്ല, വിധി മുഴുവൻ പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള തിരുവചനങ്ങളിൽ യേശു വിധികർത്താവാണെന്ന് നമ്മൾ സുവിശേഷകർ പ്രസംഗിക്കാറുണ്ടോ? നമ്മൾ സമൃദ്ധിയുടെ സുവിശേഷങ്ങളിൽ മാത്രം ഇങ്ങനെ ജനങ്ങളെ കൊടുത്തുകൊണ്ട് യഥാർത്ഥമായ ക്രിസ്തുവിൻ്റെ സുവിശേഷം ജനങ്ങൾക്ക് കൊടുക്കാതിരിക്കുകയല്ലേ? അങ്ങനെ ക്രിസ്തുവിനെ അറിയാത്തവർ പോലും ക്രിസ്തുവിൽ ഒരു പ്രത്യേകത നമ്മൾ മുമ്പോട്ട് വെക്കുന്ന ക്രിസ്ത്യാനിറ്റിയിൽ സവിശേഷമായതൊന്നും കാണുന്നില്ല എന്നുള്ളതാണ്. കാര്യങ്ങൾ സാധിക്കുന്ന ഒരുവനായി ദൈവത്തെ കാണുവാൻ എല്ലാ മതങ്ങളിലും ആ ദർശനമുണ്ട്. അപ്പൊ ക്രിസ്ത്യാനിറ്റിയുടെ എക്സ്ക്ലൂസീവ്നെസ്, സവിശേഷത സുവിശേഷകർ നഷ്ടപ്പെടുത്തി കളയുന്നില്ലേ എന്നുള്ള വിചിന്തനത്തിൻ്റെ കാലം അതിക്രമിച്ചില്ലേ? ഇവിടെ വീണ്ടും നോക്കിക്കോ, സത്യസത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ മനുഷ്യപുത്രൻ്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു. മനുഷ്യപുത്രനായതുകൊണ്ട് വിധിക്കാനുള്ള അധികാരവും അവന് നൽകപ്പെട്ടിരിക്കുന്നു. മനുഷ്യപുത്രനായതുകൊണ്ട് വിധിക്കാനുള്ള അധികാരവും, ഞാൻ വിധികർത്താവാണ്.
യോഹന്നാൻ അഞ്ചിൻ്റെ പന്ത്രണ്ട് ഇരുപത്തിരണ്ട്, പിതാവ് ആരെയും വിധിക്കുന്നില്ല, വിധി മുഴുവൻ അവിടുന്ന് പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. അപ്പോൾ നന്മ ചെയ്തവർ ജീവന്റെ ഉയർപ്പിനായും തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനായും പുറത്തു വരും. യോഹന്നാൻ അഞ്ചിൻ്റെ ഇരുപത്തിയൊൻപത്. അപ്പോസ്തല പ്രവൃത്തി പത്തിൻ്റെ നാൽപ്പത്തിരണ്ട്, ഭക്തിയോടും വിറയലോടും ഭയത്തോടും കൂടി ഞാനും നിങ്ങളുമൊക്കെ കേട്ടിരിക്കേണ്ടതാണ്. ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും വിധികർത്താവായി ദൈവം നിയോഗിച്ചിരിക്കുന്നവൻ അവനാണ് എന്ന് ജനങ്ങളോട് പ്രസംഗിക്കാനും സാക്ഷ്യം വഹിക്കാനും ഞങ്ങൾക്ക് കൽപ്പന നൽകി. സമൃദ്ധിയുടെ സുവിശേഷം പ്രസംഗിക്കുവാനല്ല കൽപ്പന നൽകിയത്. എല്ലാത്തിനും പ്രശ്നപരിഹാരമുണ്ടെന്ന് പറയുവാനല്ല. ക്രിസ്തുവിലായിരിക്കുന്നവൻ പ്രശ്നങ്ങളോട് ഞങ്ങൾക്കൊരു കർത്താവുണ്ടെന്ന് പറയാൻ പഠിപ്പിക്കാനാ പറഞ്ഞത്. അപ്പം ഇവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? മുഴുവൻ കാര്യസാധ്യങ്ങളുടെ സുവിശേഷങ്ങളാണ്. പക്ഷേ അപ്പസ്തോലൻ പഠിപ്പിച്ചത് എന്താണ്? ജീവിച്ചിരിക്കുന്നവരുടെയും മതി മരിച്ചവരുടെയും വിധികർത്താവായി ക്രിസ്തുവിനെ നിയോഗിച്ചിരിക്കുന്നുവെന്ന് പ്രസംഗിക്കാനും സാക്ഷ്യം വഹിക്കാനും അവൻ ഞങ്ങൾക്ക് കൽപ്പന നൽകി. ഇനി വീണ്ടും ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. യോഹന്നാൻ പതിമൂന്നാം അധ്യായം മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് തിരുവചനങ്ങൾ. അപ്പൊ അവൻ കൽപ്പനയിൽ എന്താണ്? കൽപ്പനയിൽ സ്നേഹമാണ്, സത്തയിൽ ദൈവമാണ്, സ്ഥാനത്തിൽ വിധികർത്താവാണ്. വചനത്തിലേക്ക് നമുക്ക് നോക്കുമ്പോൾ ക്രിസ്തുവിൽ കാണാൻ കഴിയും സവിശേഷതകളാണ്. കൽപ്പനയിൽ സ്നേഹമാണ്. ഞാൻ നിങ്ങൾക്ക് പുതിയൊരു കൽപ്പന നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിച്ചിട്ടൊന്നും കാര്യമില്ല. ഞങ്ങൾ അവിടെ രോഗശാന്തി കൊടുത്തിരുന്നു, ഞങ്ങൾ ഇവിടെ സുവിശേഷം പ്രസംഗിച്ചിരുന്നു. കർത്താവ് പറയാണ്, ഞാൻ നിങ്ങളെ അറിയുകയില്ല. മത്തായിയുടെ സുവി വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം. അപ്പം ഈ വചനങ്ങൾ മുഴുവൻ ജെറാൾഡിൻ്റെ നേരെ ഇരുതല വാളായ വാൾ ഇരുതല മൂർച്ചയുള്ള വാളായി എൻ്റെ നേരെയാണ് വരുന്നത്, നിങ്ങൾക്ക് നിങ്ങൾക്കെതിരെയല്ല. ഈ പറയുന്ന എനിക്ക് നേരെയാണ് ഈ വചനങ്ങൾ മുഴുവൻ വരുന്നത്. ഈ വചനമാകുന്ന കണ്ണാടിയിൽ ജെറാൾഡ് ജെറാൾഡിനെ കാണണം. ഇന്നലകൾ സാരമില്ല, ഇന്നു മുതൽ ജെറാൾഡ് സ്നേഹിക്കാൻ തുടങ്ങണം. സ്നേഹിക്കാത്തവൻ ദൈവത്തെ കണ്ടിട്ടേയില്ലെന്നല്ലേ അപ്പസ്തോലന്മാർ പഠിപ്പിക്കുന്നത്. നഷ്ടപ്പെടുന്ന ആത്മാക്കളെക്കുറിച്ചുള്ള ഭാരവും ജെറാൾഡിന് ഞാൻ അറിഞ്ഞ ക്രിസ്തുവിനെ കൊടുക്കാനുള്ള ദാഹവും നമ്മുടെ ശുശ്രൂഷകളുടെ കാരണമെന്താ? ശുശ്രൂഷ ചെയ്യാനുള്ള കാരണം നഷ്ടപ്പെടുന്ന ആത്മാക്കളെക്കുറിച്ചുള്ള വേദനയാണോ? ഞാൻ അറിഞ്ഞ എൻ്റെ ദൈവത്തെ മറ്റുള്ളവർ അറിയണമെന്നുള്ള ആഗ്രഹമാണോ? അതോ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെന്നുള്ളതാണോ? പ്രശ്നങ്ങളോട് എനിക്കൊരു കർത്താവുണ്ടെന്ന് പറയുന്നവനാണ് ക്രിസ്ത്യാനി എന്ന് കൃത്യമായി വചനം നമ്മെ പഠിപ്പിക്കുന്നു. ക്രിസ്തുവിലായിരിക്കുന്നവന് കൃപ ലഭിക്കും. നിനക്കെൻ്റെ കൃപ മതി എന്നാ പറഞ്ഞത്. അപ്പസ്തോലനോട് പറഞ്ഞു, നിനക്ക് എൻ്റെ കൃപ മതി. കുറവുകൾ മാറാൻ പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞ മറുപടിയാ. എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം സാധ്യമാണെന്നുള്ള വചനം നമ്മൾ ഒത്തിരി വായിക്കുകയും പറയുകയും ആയിരം തവണയൊക്കെ എഴുതുന്നവരുണ്ട്. പക്ഷേ ആയിരം തവണ വചനം എഴുതുന്ന എഴുതുന്നവർ മറന്നുപോകുന്നൊരു കാര്യമുണ്ട്. എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം സാധ്യമാണെന്ന് പറയുമ്പോൾ ദാരിദ്ര്യത്തിലും സമൃദ്ധിയിലും എനിക്ക് ജീവിക്കാൻ സാധിക്കുമെന്ന് അപ്പസ്തോലൻ ഉദ്ദേശിച്ചത്.
അല്ല ദാരിദ്ര്യം മാറിക്കിട്ടിക്കൊണ്ട മാറിയാൽ മാത്രമേ ഞാൻ ക്രിസ്തുവിലൂടെ ജീവിക്കൂ എന്നുള്ളതല്ല. ഇവിടെ വചനമെഴുതുന്ന പലരും അറിയാതെയാണെങ്കിലും ഈ സമൃദ്ധിയുടെ സുവിശേഷത്തിന് കെണിയിൽപ്പെടുകയാണ്. ദുരിതത്തിലായിരിക്കുന്ന ഒരു വ്യക്തി പ്രാർത്ഥിക്കുന്നതിനെയല്ല പറയുന്നത്. ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്ന ഒരു വ്യക്തി ചിലപ്പം വചനം എഴുതുകയും പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്യുന്നു, അതിനെയല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഉണ്ണാനും ഉടുക്കുവാനും ഉണ്ടെങ്കിൽ, പണിയെടുക്കാൻ ആരോഗ്യമുണ്ടെങ്കിൽ എന്നെ ശക്തനാക്കുന്നതിലൂടെ ദാരിദ്ര്യത്തിലും സമൃദ്ധിയിലും ജീവിക്കാൻ എനിക്ക് സാധിക്കുമെന്നാണ് പഠിപ്പിക്കുന്നത്. വീണ്ടും നോക്കിക്കോ, ഇതാണ് എൻ്റെ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. കൽപ്പനയാണ്, it's A command. സത്തയിൽ ദൈവവും സ്ഥാനത്തിൽ കർത്താവ് വിധികർത്താവും വിധിക്കാനിരിക്കുന്നവൻ മനുഷ്യപുത്രൻ തൻ്റെ സർവമഹത്വത്തിലും വരുമ്പോൾ നന്മ ചെയ്തവരെയും തിന്മ ചെയ്തവരെയും ചെമ്മരിയാടിനെയും കോലാടിനെയും വേർതിരിക്കുന്നത് പോലെ വേർതിരിക്കുമെന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം. സ്ഥാനത്തിൽ അവൻ വിധികർത്താവാണ്. അവൻ നൽകിയിരിക്കുന്ന കൽപ്പന സ്നേഹത്തിൻ്റെതാണ്. യോഹന്നാൻ പതിനഞ്ചിൻ്റെ പന്ത്രണ്ട്, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. നമ്മുടെ ആരാധനകളും നമ്മുടെ ധ്യാനങ്ങളും നമ്മുടെ പ്രാർത്ഥനകളുമെല്ലാം പരസ്നേഹത്തിലേക്ക് നയിക്കുന്നില്ല എങ്കിൽ, സഹോദരനെ സ്നേഹിക്കാൻ പഠിപ്പിക്കാത്ത സുവിശേഷകരെയാണ് നമ്മൾ നിരന്തരമായി കേൾക്കുന്നത് എങ്കിൽ നമ്മൾ ദുരിതത്തിൻ്റെ പാതയിലാണ്. വീണ്ടും നോക്കിയോ, ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, ഞാൻ കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. കർത്താവ് നൽകിയ കൽപ്പന എന്താ? സൃഷ്ടികളോട് സുവിശേഷം പ്രസംഗിക്കണം. സുവിശേഷം എന്താ? ദൈവത്തിന് മതമില്ല, ദൈവത്തിന് ജാതിയില്ല, ദൈവത്തിന് വേണ്ടി ആരുടെയും കൈകാലുകൾ ഇടത്തുനിന്നും വലത്തുനിന്നും വെട്ടണ്ട, ദൈവത്തിന് വേണ്ടി നാട് വിട്ടു പോകണ്ട, ദൈവത്തിന് വേണ്ടി പൊട്ടിത്തെറിക്കണ്ട, ആരെയും ബഹുദൈവ വിശ്വാസികളെന്ന് വിളിച്ച് കളിയാക്കണ്ട. മറിച്ച് ദൈവം സ്നേഹമാണെന്ന് പഠിപ്പിക്കുക. അതല്ലേ സുവിശേഷം എന്ന് പറഞ്ഞാൽ എന്താ? ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നു. മനുഷ്യൻ ദൈവത്തെ കണ്ടെത്തി കഷ്ടപ്പെടണമെന്നല്ല, ഞാൻ നിങ്ങളെ കണ്ടെത്താൻ തയ്യാറാണ്. ക്രിസ്ത്യാനിറ്റിയും മറ്റു ദർശനങ്ങളുമുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ അവിടെ ജാതിയുണ്ട് ദൈവത്തിന്, അവിടെ മതമുണ്ട് മറ്റു ദർശനങ്ങളിൽ. പക്ഷേ ക്രിസ്തുവിൽ വരുമ്പോഴോ അവിടെ അങ്ങനെയല്ല, ഇങ്ങോട്ട് വരികയാണ്. അല്ലെങ്കിൽ മതരാഷ്ട്രമുണ്ട്, ഇടനിലക്കാരനായ പ്രവാചകനുണ്ട്, പ്രവാചക നിന്ദയുണ്ട് മറ്റു മതങ്ങളിൽ. സൃഷ്ടാവായ ദൈവത്തിന് പ്രവാചക നിന്ദയുടെ ആവശ്യവുമില്ല എന്നോർക്കണം. ഇപ്പോൾ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ അടങ്ങുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിക രാഷ്ട്രങ്ങളിലേക്ക് നോക്കി നമുക്ക് കാണാം, അവർ വിശ്വസിക്കുന്നത് ദൈവത്തിലാണെന്നാണ് അവർ കരുതുന്നത്. പക്ഷേ അവർ വിശ്വസിക്കുന്ന സൃഷ്ടാവായ ദൈവത്തിലല്ല. കാരണം സൃഷ്ടാവായ ദൈവത്തിന് ജാതിയും മതവും ഒന്നുമില്ല. ഇപ്പം മത ദൈവത്തെക്കുറിച്ചുള്ള തെറ്റായ അറിവ് മാറ്റിക്കളയുവാനുള്ള കടമ ക്രിസ്തുവിനെ അറിഞ്ഞ അറിഞ്ഞവർക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും ഇവിടെ പഠിപ്പിക്കുകയാണ്. ഇത് പറഞ്ഞ് ഞാൻ കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ.
എന്താണ് കൽപ്പന? കൃത്യമാണ്. യോഹന്നാൻ പതിനഞ്ച് പന്ത്രണ്ട്, യോഹന്നാൻ പതിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച്. മനുഷ്യപുത്രൻ്റെ മുമ്പിൽ നിൽക്കാനായി ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ, വിശുദ്ധ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിക്കുവിൻ. ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ പാലിക്കുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുക എന്നുള്ളതാണ്. ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ മൂന്ന്. അപ്പോൾ തിരുവചനത്തിൽ നമ്മൾ കാണുന്ന ക്രിസ്തുവിൻ്റെ സവിശേഷതകളെ അതിൽ സുവിശേഷകന്മാർ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിൽ നമ്മൾ വ്യാഖ്യാനിച്ചു കൊടുക്കുന്നുണ്ടോ? ഞാൻ എനിക്ക് വേണ്ടി തന്നെ മനസ്സിലാക്കുന്നുണ്ടോ? അവൻ സത്തയിൽ ദൈവവും സ്ഥാനത്തിൽ വിധികർത്താവും ദൗത്യത്തിൽ രക്ഷകനും കൽപ്പനയിൽ സ്നേഹവും വാഗ്ദാനത്തിൽ പരിശുദ്ധാത്മാവുമാണ്. അപ്പോൾ സത്തയിൽ ദൈവമാണെന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാം, അത് നമ്മൾ കൊണ്ടുനടന്ന് ആഘോഷിക്കുകയാണ്. പക്ഷേ സ്ഥാനത്തിൽ വിധികർത്താവാണ്, ദൗത്യത്തിൽ രക്ഷകനാണ്. ക്രിസ്തു വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. മനുഷ്യന് മനുഷ്യൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ പറ്റില്ല, സൃഷ്ടാവായ ദൈവത്തിന് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് രക്ഷകനാണവൻ, പാപവിമോചകനാണ്, ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കും ദൈവത്തിൻ്റെ കുഞ്ഞാടാണ്, രക്ഷകനാണ്. അപ്പൊ വചനത്തിൽ കാണുന്ന ക്രിസ്തുവിൻ്റെ ഈ സവിശേഷതകൾ വേണ്ട രീതിയിൽ വിശ്വാസികൾക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കാത്തതിൻ്റെ ദുരന്തമല്ലേ ഇന്ന് അനേകർ വിശ്വാസത്തിൽ ഇടർച്ച നേരിടുന്നതിന് കാരണം? പള്ളിപ്പോക്കും പ്രാർത്ഥനയും അതിനാൽ തന്നെ മാർഗം ലക്ഷ്യമാണെന്ന് അനേകർ കരുതിയിരിക്കുകയാണ്. പ്രാർത്ഥന മാർഗമാണ്, ലക്ഷ്യമല്ലല്ലോ. ലക്ഷ്യം ക്രിസ്തുവിൻ്റെ പ്രമാണങ്ങൾ അനുസരിക്കുക എന്നുള്ളതാണല്ലോ. ഞാൻ സൃഷ്ടാവായ പിതാവായ ദൈവത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നത് എൻ്റെ പിതാവിൻ്റെ കൽപ്പന ഇഷ്ടം നിറവേറ്റാനാണ്. സ്വർഗസ്ഥനായ പിതാവ് എന്ന കർത്തൃപ്രാർത്ഥനയിൽ അങ്ങയുടെ തിരുഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകട്ടെ എന്നല്ലേ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. തിരുഹിതം, ദൈവിൽ, നിന്റെ നിന്റെ ഇഷ്ടം, നിന്റെ കൽപ്പന. എന്താണ് ദൈവത്തിൻ്റെ കൽപ്പന? നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. അതുകൊണ്ട് കൽപ്പനയിൽ സ്നേഹമാണ്. അവൻ ദൗത്യത്തിൽ രക്ഷകനാണ്, വാഗ്ദാനത്തിൽ പരിശുദ്ധാത്മാവാണ്. നോക്കിയാ ഉൽപ്പത്തി നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം. അവ ജാഗരൂകതയോടെ നിന്റെ മക്കളെ പഠിപ്പിക്കണം. ഇതാണോ ഇന്ന് നമ്മൾ വിശ്വാസികളെ പഠിപ്പിക്കുന്നത്? വെറും കാര്യസാധ്യം, കാര്യസാധ്യം, കാര്യസാധ്യം. അതെല്ലാ മതങ്ങളിലും കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്ന ഒരു ശക്തിയുണ്ട്. അതിൽ നിന്ന് എന്ത് വ്യത്യാസമുണ്ട് ക്രിസ്തു ദർശനത്തിലെന്നുള്ള കാര്യം? അപ്പൊ ക്രിസ്തു ദർശനത്തിൻ്റെ അനന്യത നമ്മൾ നഷ്ടപ്പെടുത്തി കളയുകയല്ലേ? വീണ്ടും ഉൽപ്പത്തി പതിനെട്ടിൻ്റെ പത്തൊൻപത്, ഞാൻ അവനെ അബ്രാഹത്തെ തെരഞ്ഞെടുത്തത് എന്തിനാണ്? ഞാൻ അവനെ തെരഞ്ഞെടുത്തിരിക്കുന്നത് നീതിയും ന്യായവും പ്രവർത്തിച്ച് കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കാൻ തൻ്റെ മക്കളോടും പിന്മുറക്കാരോടും അവൻ കൽപ്പിക്കുന്നതിനാണ്. അബ്രാഹത്തെ തെരഞ്ഞെടുത്തതിനെ കുറിച്ച് പറയുകയാണ്. അബ്രാഹത്തെ തെരഞ്ഞെടുത്ത് തൻ്റെ മക്കളോടും പിന്മുറക്കാരോടും ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് നടക്കാൻ തൻ്റെ മക്കളെയും പിന്മുറക്കാരെയും പഠിപ്പിക്കാനാണെന്ന് പറയുന്നു. അപ്പോൾ ജാഗരൂകതയോടെ നിൻ്റെ മക്കളെ പഠിപ്പിക്കണമെന്ന് മോശയിലൂടെ ജോഷുവായിലൂടെ പ്രവാചകരിലൂടെ നമ്മയോട് പഠിപ്പിച്ചു. ക്രിസ്തു വന്നിട്ട് ആ നിയമങ്ങളെ പൂർത്തിയാക്കി, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം.
അപ്പോൾ സ്നേഹിക്കണമെന്ന അപ്പോൾ സ്നേഹിക്കണമെന്ന കൽപ്പന മാത്രം നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. The command of Christ ആവശ്യമുള്ള രീതിയിൽ അത് അർഹിക്കുന്ന പ്രാധാന്യത്തോടെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടോ? ഡിസ്കസ് ചെയ്യുന്നുണ്ടോ? നമ്മൾ പ്രസംഗിക്കുന്നുണ്ടോ? പള്ളിപ്പോക്കും പ്രാർത്ഥനയും ദൈവത്തെ സ്നേഹിക്കുമെന്നതുപോലെ മനുഷ്യനെ സ്നേഹിക്കാനുള്ള ശക്തിയുടെ ഉറവിടമാണ്. അടുക്കള, എല്ലാ വീടുകളിലും അടുക്കളയുണ്ട്. ചെറുതോ വലുതോ എന്തുമാകട്ടെ, ഒരു നേരമോ മൂന്ന് നേരമോ കഴിക്കുന്ന അടുക്കളയുണ്ട്. അടുക്കള ലക്ഷ്യമായി മാറിയ ഏതെങ്കിലും കുടുംബം രക്ഷപ്പെട്ട കഥയുണ്ടോ? ഭക്ഷണം ലക്ഷ്യമാക്കി ഏതെങ്കിലും വ്യക്തി ആരോഗ്യത്തോടെ ജീവിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞതുപോലെ പള്ളിപ്പോക്കും പ്രാർത്ഥനയും മാർഗമാണ്, ലക്ഷ്യമല്ല. ഭക്ഷണം മാർഗമാണ്, ലക്ഷ്യമല്ല. ഇന്ന് ഒട്ടുമിക്ക ചാനലുകളും യൂട്യൂബിൽ കയറി നോക്കിയാൽ, ഫേസ്ബുക്കിൽ കയറി നോക്കിയാൽ മുഴുവൻ മാർഗങ്ങളെ ലക്ഷ്യമെന്ന രീതിയിൽ കൊടുക്കുകയാണ്. ഇത് മാറ്റേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പം മാറിയ കാലഘട്ടം അനുസരിച്ച് സുവിശേഷം വ്യാഖ്യാനിച്ചു കൊടുക്കുവാനും ക്രിസ്തുവിനെ വചനത്തിൽ അപ്പസ്തോലന്മാർ നമുക്ക് നൽകിയിരിക്കുന്ന ക്രിസ്തുവിനെ അതിൻ്റെ സമഗ്രതയിൽ മനസ്സിലാക്കുവാനും പ്രഘോഷിക്കുവാനും ജീവിക്കുവാനുമുള്ള വിളിയല്ലേ വചനം നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത്. അതുകൊണ്ട് സത്തയിൽ ദൈവവും സ്ഥാനത്തിൽ വിധികർത്താവും ദൗത്യത്തിൽ രക്ഷകനും പാപവിമോചകനും രക്ഷകനും കൽപ്പനയിൽ സ്നേഹവും വാഗ്ദാനത്തിൽ പരിശുദ്ധാത്മാവും. ചുമ്മാ ഈ വക കാര്യങ്ങൾ നമ്മളോട് പറയുകയല്ല ചെയ്തത്, മറിച്ച് ഇതെങ്ങനെ സാധിക്കുമെന്ന് ചോദിച്ചു. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, അവൻ നിങ്ങളെ ശക്തിപ്പെടുത്തും. അപ്പസ്തോലിക പരിശുദ്ധാത്മ യുഗത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. എന്നിട്ട് ക്രിസ്തുവിന് ദൈവത്വത്തെ മാത്രം കാര്യസാധ്യത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് നമ്മളിൽ സാക്ഷ്യമില്ലായ്മ കണ്ട് ക്രിസ്തുവിനെ അറിയാത്തവരും അക്രൈസ്തവരും നമ്മുടെ മക്കളുമെല്ലാം പകച്ചു നിൽക്കുകയാണ്. എന്തുമാത്രം പള്ളിപ്പോക്ക്, എന്തുമാത്രം പ്രാർത്ഥനകൾ, എന്തുമാത്രം കൺവെൻഷനുകൾ, എന്തുകൊണ്ട് മാറ്റമുണ്ടാകുന്നില്ല? ഒറ്റ കാരണമേയുള്ളൂ, അപ്പസ്തോലന്മാർ നടത്തിയതുപോലെയുള്ള കൺവെൻഷനുകളല്ല നമ്മൾ നടത്തുന്നത്. അപ്പസ്തോലന്മാർ ചെയ്ത പോലെയുള്ള പ്രഘോഷണങ്ങളല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പസ്തോല സഭയിൽ കാണപ്പെടുന്ന പോലെ ആരാധനകളല്ല നമ്മൾ അവിടെ നടത്തുന്നത്. അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന. അവരുടെ ഇടയിൽ ദരിദ്രരില്ലായിരുന്നു, അവർ സാക്ഷി സമൂഹമായിരുന്നു. അപ്പം അബ്രാഹത്തെ വിളിച്ചത് സാക്ഷ്യമാകുവാൻ, മോശയെ വിളിച്ച് സാക്ഷ്യമാകുവാൻ, ക്രിസ്തു അപ്പസ്തോലന്മാരിലൂടെ നമ്മളെ വിളിച്ചതും സ്നേഹ സമൂഹം ആരാധനാ സമൂഹമായി മാറുവാനല്ലേ? ഇതല്ലേ നമ്മൾ പ്രസംഗിക്കേണ്ടത്? ക്രിസ്ത്യാനിറ്റിയിൽ ഞാനെന്ന പ്രയോഗമില്ല, നമ്മളേയുള്ളൂ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അതുകൊണ്ടാണ് അപ്പസ്തോലന്മാരുടെ കൂട്ടായ്മ. ഇതാണോ നമ്മൾ പ്രസംഗിക്കുന്നത്? ആ കൂട്ടായ്മയിലാണ് ദാരിദ്ര്യം അകലേണ്ടത്. പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് കൂട്ടായ്മയുടെ കടമയല്ലേ?
അപ്പൊ ക്ഷേമരാഷ്ട്ര സങ്കല്പം, ഞാൻ നഗ്നനായിരുന്നു, നീ എന്നെ ഉടുപ്പിച്ചു, ഞാൻ വിശക്കുന്നവനായിരുന്നു, ഞാൻ ദാഹിക്കുന്നവനായിരുന്നു, ഞാൻ അന്ധകാരത്തിൻ്റെ മദ്യപാനത്തിൻ്റെ പിടിയിലായിരുന്നു. സാക്ഷി സമൂഹം എവിടെയാണ് രൂപപ്പെടുക? കൂട്ടായ്മയിലാണ്. അപ്പോൾ എന്ത് പറ്റി? എനിക്കിഷ്ടമുള്ള ചാനലിൽ കയറി എനിക്കിഷ്ടമുള്ള വ്യക്തിയെ, ഞാൻ ഇഷ്ടമുള്ള ധ്യാന കേന്ദ്രത്തിൻ്റെ ശുശ്രൂഷകൾ, ഞാൻ ഇഷ്ടമുള്ള സുവിശേഷകൻ്റെ ശുശ്രൂഷകൾ കേൾക്കും. അങ്ങനെ ഞാൻ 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 എല്ലാം യൂട്യൂബിലും ഫേസ്ബുക്കിലും കിട്ടും. അതിലേക്ക് പോയി അവിടെ കിട്ടിയാലും കുഴപ്പമില്ല. അത് അപരനിലേക്ക് ക്രിസ്തു പറഞ്ഞതുപോലെ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുമെന്ന കൽപ്പനയിലേക്ക് നമ്മളെ നയിക്കുന്നതായിരിക്കണം സുവിശേഷകർ. അങ്ങനെയുള്ള സുവിശേഷകരെ കേൾക്കുന്നില്ല എങ്കിൽ കർത്താവ് ഇവിടെ പറഞ്ഞ വിധിയുടെ വാചകങ്ങൾ എന്നെ തുറിച്ചു നോക്കുകയാണ് എന്നുള്ളതാണ്.